ഹായ്, ഹലോ. അപ്പോൾ ഒരു കാര്യം പറയാനാണ് കേട്ടോ വന്നത്. ഇന്നലെ മിഞ്ഞാന്ന് എന്താ പറയുക, ഒരു സംഭവം ഇവിടെ ഉണ്ടായി. പിന്നെ കരയല്ല വാപ്പ, കരയല്ലേ. ഇല്ല, ഇവനെ കാണുന്നില്ലേ? ഇവന് നമ്മളെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്ന് വീണതാട്ടോ. നമ്മളെ വീടിൻ്റെ അല്ല, നമ്മളെ മുമ്പിലത്തെ വീടിൻ്റെ മുകളിൽ, വീടിൻ്റെ മുകളിലായിരുന്നു. അപ്പോൾ ഇവനെങ്ങനെയാണ് അതിൻ്റെ മുകളിൽ കയറിയെന്നുള്ളത് അറിയില്ല. എങ്ങനെയോ കയറി, പക്ഷെ അതിനെ ഇറങ്ങാൻ പറ്റാത്തൊരു തരത്തേക്കായി. അപ്പോൾ മിഞ്ഞാന്ന് മുകളിൽ നിന്ന് ഭയങ്കര കരച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നു. നല്ല മഴയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര കരച്ചിലും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയി നോക്കുമ്പോൾ നമ്മളെ മുമ്പിലെ വീട്ടിൽ, നമ്മളെ മുമ്പിൻ്റെ വീടിൻ്റെ മുമ്പിൽ ഒരു റോഡാണല്ലോ, അതിൻ്റെ ഇപ്പുറത്തെ വീട്ടിൻ്റെ മുകളിലായിരുന്നു ഇവനുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവന് തനിയെ അങ്ങ് ഇറങ്ങും, അവരെ നമ്മൾ അവരോട് പറയണ്ട. എന്താ വെച്ചാൽ മഴയൊക്കെ ആയ കാരണം ചിലപ്പോൾ അവർക്കിങ്ങനെ ഒച്ചൊന്നും കേൾക്കാത്ത കാരണം ആയിരിക്കും അവർ തുറക്കാത്തത് എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ കുറേ നേരം ഇങ്ങനെ കാത്തിരുന്ന് ഇവൻ ഇറങ്ങുമെന്ന്, പിന്നെയും പിന്നെയും ഇവൻ ഇറങ്ങുന്നില്ല. ഭയങ്കര കരച്ചിൽ ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ആ വീട്ടുകാരെ ഞാൻ പോയിട്ട് ഗേറ്റ് തട്ടിയിട്ട് പറഞ്ഞ്, നിങ്ങളെ വീടിൻ്റെ മുകളിലൊരു പൂച്ച ഉണ്ട്, അതിനിറങ്ങാൻ പറ്റാത്ത കാരണം കുറേ നേരമായി കരയുന്നതെന്ന്. ഒരു വൈകുന്നേര സമയമൊക്കെ ആയിട്ടുണ്ടാവും, ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർ ആ ഒരു വാതിൽ അവർ ഉള്ളിൽ നിന്ന് വാതിൽ തുറന്നാൽ അതിനിങ്ങ് പോരാ, ടെറസിൻ്റെ വാതിൽ തുറന്നാൽ മതി, അപ്പം ഇങ്ങ് ഇറങ്ങി വരും. അപ്പോൾ അവരെ ഞാൻ അറിയിച്ച്, അനങ്ങാണ്ട് കിടക്ക്, അനങ്ങാണ്ട് കിടക്ക് കേട്ടാ, അവിടെ കിടക്കണേ. അപ്പോൾ ഞാനാച്ചെങ്കിൽ പിന്നെയും പിന്നെയും ഇങ്ങനെ നോക്കണായിരുന്നു അവരെ ഇറക്കിയോ ഇറക്കിയോ എന്ന്. പക്ഷെ ഇറക്കിയില്ല അവർ. അപ്പോൾ ഞാൻ രാത്രി മോളെ ട്യൂഷൻ കഴിഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുവരുമായിരുന്നു. വിളിച്ചു കൊണ്ടുവരുമ്പോൾ ഞാൻ റോഡിൽ നിന്ന് നമ്മളെ ഗേറ്റ് തുറന്ന് ഉള്ളിൽ കയറിയതും ഇവന് അവരെ വീടിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ചാടി. താഴോട്ട് ചാടിയപ്പോൾ ഞങ്ങൾ അവരെ പോയിട്ട് വിളിച്ചു, അങ്ങനെ ഞങ്ങളെ വീടിൻ്റെ താഴെ ഒരു പൂച്ച ചാടിയിട്ടുണ്ടെന്ന്. അങ്ങനെ അവർ പുറത്ത് വന്നിട്ട് അവർ പിന്നെ ആ പൂച്ചേനെ ഇവനെ കൈകൊണ്ട് പോലും തൊട്ടില്ല. ഒരു വടി എടുത്തിട്ട് അതിനെങ്ങനെ തട്ടി തട്ടി. ഇതിനാച്ചെങ്കിൽ ഞാൻ വിചാരിച്ചു ഇവൻ ചത്തുപോയിന്നാ, അവൻ ചത്തുപോയിന്നാ വിചാരിച്ചത്. എന്താ വെച്ചാൽ ഇത്ര മുകളിൽ നിന്ന് വീണാൽ, അവിടെ നിൽക്ക് അവിടെ നിൽക്ക്, ഓഹോ, ഇത്ര മുകളിൽ നിന്ന് വീണാൽ ആരും ജീവനോടെ ഉണ്ടാവില്ല. പിന്നെ അപ്പോൾ നോക്കുമ്പോൾ ഇവന് ശരീരം മാത്രം തളർന്നു, അവന് ജീവനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ്, എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നിങ്ങൾ കുറച്ച് വെള്ളം കൊടുക്കുക അതിന് എന്ന് പറഞ്ഞപ്പോൾ മുമ്പിലെ വീട്ടുകാർ നമ്മളോട് പറഞ്ഞു, നിങ്ങളെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന പൂച്ചയല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യൂല, നിങ്ങൾ കൊണ്ടുപോയിക്കോ. അപ്പം ഞാൻ പറഞ്ഞു, ഭക്ഷണം കഴിക്കാൻ വരുന്നതാണ്, നമ്മളെല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്, കാക്കക്ക്, പൂച്ചക്ക്, അതുപോലെ തന്നെ നായകൾക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നതാണ്. പിന്നെ അപ്പോൾ അങ്ങനെ വരുന്നതാണ്. അപ്പോൾ കുറച്ച് വെള്ളം കൊടുക്കാൻ പറഞ്ഞിട്ട് പോലും അവർ അതിന് അനുസരിച്ചിട്ടില്ല, വെള്ളം കൊടുത്തില്ല. എന്നാൽ പൂച്ചേനെ ഒന്ന് കൈകൊണ്ട് തൊടൂലേ, ഒരു വലിയൊരു വടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇവനെ കുത്തി നോക്കുന്നു, കുത്തി നോക്കിയിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ അവരാക്കുന്നു. അപ്പോൾ ഇവരെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ കയറി. അവർ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു, നല്ല മഴ പെയ്യുന്ന സമയമായിരുന്നു. അവർ എന്നാൽ എങ്ങനെയാണ് കൊടുന്നിട്ട് അതിനിടേണ്ടിയത്, നമ്മളൊന്ന് എടുത്തിട്ടല്ലേ അതിനെ കൊടുന്നിട്ട് എവിടെ വെച്ചെങ്കിലും റോട്ടിലാച്ചെങ്കിലും അല്ലെങ്കിൽ കളയാനാച്ചെങ്കിലും ഒക്കെ അതിനെ എടുത്തിട്ടല്ലേ കൊടുന്നിട്ട് കളയുക. അവരെന്ത് പണിയെടുത്ത് ആ ഒരു വടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതിനെ ഇങ്ങനെ കുത്തി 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 റോട്ടിൽ കൂടെ കുത്തി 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 നമ്മളെ ഗേറ്റിൻ്റെ അവിടെ കൊടുന്നിട്ട്. അങ്ങനെ മോള് കണ്ട്, അവൾക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, കരഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അവരതാ അതിനെ ഗേറ്റിൻ്റെ അവിടെ കൊടുന്നിട്ടിക്ക്, അതും കൈ കൊണ്ടല്ല, ആ വടി കൊണ്ടിങ്ങനെ കുത്തി കുത്തി, അല്ലെങ്കിൽ ഇത് ഇതായിട്ട് മരിച്ചോ മരിച്ചില്ലേ എന്നുള്ളതിലാണുള്ളത്. എന്നിട്ട് അങ്ങനെ തന്നെയാണ് അവർ ഇങ്ങനെ ചെയ്തിട്ട് നമ്മളെ ഗേറ്റിൻ്റെ അവിടെ കൊടുന്നത്. അപ്പം നമ്മ പോയി എടുത്തു, ഇവനെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന്, അതും രാത്രി സമയമായിരുന്നു. അപ്പോഴത്തേക്കും ഒരു 8, 8:30, 9 മണിയെല്ലാമായി. എൻ്റെ കൺമുമ്പിൽ നിന്നാണ് അത് മുകളിൽ നിന്ന് താഴെ വീണത്. ഇങ്ങനെ കറങ്ങി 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 ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെയെല്ലാം കാണുന്നത്. അപ്പോൾ അത് കണ്ടതോടെ എനിക്ക് എന്താ പറയുക, കുറച്ചൊരു വിഷമായി. ഞാൻ ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. ഭയങ്കര എന്താ പറയുക, ഒരു എനിക്ക് തന്നെ എന്നെ ഒരു കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. എന്താ വെച്ചാൽ ഞാനാണിത് കണ്ടത്, അവന് മുകളിൽ നിന്ന് താഴെ വീണത്. എന്താ വെച്ചാൽ ഞാൻ പുറത്തുനിന്ന് എൻ്റെ വീട്ടിലേക്ക് വരുന്ന സമയത്താണല്ലോ മുകളിൽ നിന്ന് ചാടിയത്. അതും ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയിട്ടാണ് അവന് താഴെ വീണത്. അപ്പോൾ ഞങ്ങൾ അന്ന് ആശുപത്രി കൊണ്ടുപോയില്ല, രാത്രി അവനവിടെ കൊണ്ടുവന്ന് എന്നിട്ട് പിന്നെ ഞങ്ങൾ ഓനെല്ലാം ക്ലീൻ ചെയ്ത് ഭക്ഷണം കഴിക്കുന്നുണ്ടോയെന്ന് നോക്കി. അപ്പോൾ അവന് പാല് കൊടുത്തു നോക്കുമ്പോഴെല്ലാം കഴിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ശരീരം അവൻ്റെ തളർന്നു പോയി, മൊത്തം ശരീരം അനക്കാൻ പറ്റുന്നില്ല. എന്താ പൊന്നാ, എന്തേ എന്തേ ആ അവിടെ നിൽക്ക് കേട്ടോ. ശരീരം ഒട്ടും അവനിക്ക് അനക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി കേട്ടോ.
അപ്പോൾ അവന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ അവനെ പിന്നെ ആശുപത്രി കൊണ്ടുപോയി. ഒരു 11 മണിയാകുമ്പോൾ ആശുപത്രി കൊണ്ടുപോയി. അവൻ്റെ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തിട്ട് പിന്നെ എന്താ പറയുക, ഡോക്ടർ പറഞ്ഞു ഒരു 4-5 മാസം എടുക്കും എനിക്ക് എണീക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മരുന്നും അതുപോലെ തന്നെ എല്ലാതും തന്നിട്ടുണ്ട്. മരുന്നും ഗുളികയും ഒക്കെ ഉണ്ട് കേട്ടോ. അവൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നതാണ്. അപ്പോൾ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അവർ പറഞ്ഞു 4 മാസം അവനെ എണീക്കാൻ പിടിക്കും. അതുവരെ നമ്മൾ കൊച്ചു കുട്ടികളെ നോക്കുന്ന പോലെ അവനെ നോക്കണം കേട്ടോ. ഞാനിത് എന്തുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നത് വെച്ചാൽ എനിക്ക് കണ്ടൻറ്റിനോ അല്ലെങ്കിൽ വേറൊരു കാര്യത്തിനോ അല്ല. പക്ഷേ എനിക്ക് ഏറ്റവും അധികം വിഷമം വന്നത് എന്താ വെച്ചാൽ, ഒരു വീട്ടിൽ നമ്മൾ ഇൻഫോം ചെയ്തു അവരോട്, നിങ്ങളെ മുകളിൽ പൂച്ചയുണ്ട് എന്ന്. എന്നിട്ടും അവർ അതിന് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്തു കൊടുത്തില്ല. ഒരു കാര്യങ്ങളും അവർ ചെയ്തു കൊടുത്തില്ല. 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇവന് മുകളിൽ നിന്ന് താഴേക്ക് വരുന്നത് കേട്ടോ, ചാടുന്നത്. എന്തിനാടാ ഇങ്ങ് ഇറങ്ങണ്ട ഇറങ്ങണ്ട. അപ്പോൾ ഈ ചാടുന്നത് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഓന്. അതും വരെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവരെ വീട്ടിൽ 5-6 അംഗങ്ങളുണ്ട്. ഒരാൾ പോലും അവനെ ആ വാതിൽ തുറന്ന് കൊടുത്തില്ല അവന്. അപ്പോൾ ഞങ്ങൾ എന്ത് പണിയെടുത്ത് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്നിട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ പോയി ഒരു കേസ് കൊടുത്തു. എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു മൃഗങ്ങളായിട്ട് ഇങ്ങനെ എന്താ പറയുക, മൃഗങ്ങളും ഒരു അവരിങ്ങനെ ഒട്ടും അങ്ങനത്തെ അവസ്ഥയൊക്കെ എത്തിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇങ്ങോട്ട് കെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവന് കുറേ നേരമായി ഇങ്ങനെ കെടുക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്നത്. അപ്പോൾ മൃഗങ്ങളെങ്ങനെ എന്താ പറയുക, മൃഗങ്ങളെ കഷ്ടപ്പെടുത്താൻ പാടില്ല. അവർ ക്രൈം ചെയ്തു എന്ന് പറഞ്ഞാൽ അവർക്ക് അറിയില്ല, വെച്ചാൽ കുഴപ്പമുണ്ടായിരുന്നില്ല. അവർക്ക് ഇവന് മുകളിലുള്ള അറിയാം. ഞാൻ ഇൻഫോം ചെയ്തു ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതറിയാം കേട്ടോ. അപ്പോൾ എല്ലാം അറിയാം. എന്നിട്ടും അവർ ഇതൊന്നും ചെയ്തില്ല വെച്ചെങ്കിൽ അവനെ രക്ഷിക്കാൻ നോക്കിയില്ല. രക്ഷിക്കേണ്ട ഒരു കാര്യമില്ല. ഉള്ളിലൊരു വാതിലുണ്ടാവും, ആ വാതിൽ തുറന്നാൽ അത് താഴെ വരും, അത്ര തന്നെയായിരുന്നു. പക്ഷേ അവർ അത് ചെയ്തില്ല. അപ്പം ഞങ്ങൾ പോയി കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ട് സ്റ്റേഷനിൽ വിളിപ്പിച്ചു. അപ്പോൾ എന്താ പറയുക, അവരും വന്നു. ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളെ വീടിൻ്റെ മുമ്പശമുള്ള വീട് തന്നെയാണ്. പക്ഷേ അവർ ചെയ്തത് വല്ലാത്ത തെറ്റാണെന്ന് ഞാൻ പറയും. നമ്മൾ മൃഗങ്ങളോട് ഒരിക്കലും ഒരു തെറ്റും ചെയ്യരുത്. എന്താ വെച്ചാൽ അവർ അത് വീണപ്പോൾ പോലും എന്ത് പറ്റിയെന്ന് പോലും അവർ ഒന്നും നോക്കിയില്ല. എന്താ വെച്ചാൽ അവിടുത്തെ ആൾ വന്നു, ഒരു വടി എപ്പോഴും ഉണ്ടാവും അവരെ മുമ്പാലത്തെ ഒരു വടി, ആരെങ്കിലും ഒരു പൂച്ചകളോ നായകളോ ആരെങ്കിലും വന്നാൽ അടിക്കാൻ വേണ്ടി വെച്ചതായിരിക്കും. ആ വടിയെടുത്ത് കുത്തി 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 അവരെ പാർക്കിങ്ങിൽ നിന്ന്, കാർ പാർക്കിങ്ങിൽ നിന്ന് നമ്മളെ ഈ ആ ഗേറ്റിൻ്റെ അവിടെ കൊടുന്നിട്ടു. അത്രയും കണ്ണി ചോരയില്ലാത്ത ഒരുപാട് ആൾക്കാർ ഈ രാജ്യത്തുണ്ട്. പക്ഷെ എനിക്ക് ഫസ്റ്റ് ടൈമാണ് ആ ഒരു അനുഭവം വരുന്നത്. ഞാൻ എന്താ പറയുക, ന്യൂസിലും ഒക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളുണ്ടെന്ന്. പക്ഷെ എൻ്റെ കൺമുമ്പിൽ ഞാൻ ഫസ്റ്റായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് വീഡിയോയിലൊന്ന് പറയണമെന്ന് തോന്നിട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മൃഗങ്ങളോട് ഒരിക്കലും ഒരു ഇതും കാട്ടരുത്. എന്താ ഒരു ക്രൂരമായ കാര്യങ്ങൾ ഒരിക്കലും കാട്ടാൻ പാടില്ല നമ്മൾ. പിന്നെ അപ്പോൾ മൃഗങ്ങളോട് ഇത്ര ഇത് കാട്ടുവെച്ചെങ്കിൽ മനുഷ്യന്മാർക്ക് എന്തെങ്കിലും പറ്റിയാൽ ഈ പറയുന്ന ആൾക്കാർക്ക് ഒരു ഇതും ഉണ്ടാവില്ല. ഇപ്പം ഇതിൻ്റെ അവസ്ഥ എന്ന് പറയണത് കാണുന്നില്ല. അവനക്ക് ഇവിടുന്ന് ഇവിടം വരെ പൊന്തുന്നില്ല, അവനക്ക് പൊന്തുന്നില്ല ഇവിടം വരെ. പക്ഷേ ആ ഡോക്ടർ പറഞ്ഞത് ഒരു 4 മാസം എന്തായാലും അവനക്ക് എടുക്കും, എന്നാലാണ് അവനക്ക് എണീച്ച് നിൽക്കാനാവും എന്നുള്ളത് കേട്ടോ. പക്ഷേ എനിക്ക് ഇത് ഇവന് പറയുവെച്ചെങ്കിൽ നമ്മളെ കേറ്റേയല്ല, നമ്മളവിടെ ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ടുള്ളൂ ഇവിടെ ഇങ്ങനെ ഏരിയയിൽ കാണുന്നുണ്ടായിരുന്നു. ഞാനൊരു വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വൈറ്റ് പൂച്ചകളായിട്ട് ഇവന്. ഞാൻ എന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവന് എല്ലായിടത്തും പോയി കൈയിടും. ഇപ്പോൾ അവന് ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് വെച്ചാൽ അത് കഴിക്കാണ്ട് മറ്റവരെ ഫുഡിൽ പോയി അവരെ ഇട്ട് അത് കഴിക്കും. അവൻ തന്നെയാണ് ഈ കേട്ടിട്ടോ. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഒരു മോളിൽ നിന്ന്, വീടിൻ്റെ മോളിൽ നിന്ന് ഒരു പൂച്ച ഇങ്ങനെ താഴോട്ട് വീഴുന്നത് കാണുന്നത്. എന്താ വെച്ചാൽ പിന്നെ അത് കാണുമ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്താ പറയുക, എൻ്റെ പകുതി ബോധം പോയി എന്ന് പറയാം. അതും മോളിൽ നിന്നായ കാരണം ഇങ്ങനെ കറങ്ങി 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 ഞാൻ തന്നെ ചിന്തിക്കണം, എന്തിനാണ് ഇവൻ എൻ്റെ മുമ്പിൽ തന്നെ വന്നിട്ട് വീണത് എന്നങ്ങനെ ഞാൻ ചിന്തിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇതൊന്നും എനിക്ക് വീഡിയോയിൽ പറയണമെന്ന് തോന്നി. നമ്മളൊരു മൃഗങ്ങളെയും നമ്മൾ ഉപദ്രവിക്കരുത്, ആരും ഒരു മൃഗങ്ങളെ ഉപദ്രവിക്കരുത്. ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ ആരെങ്കിലും എന്നോട് വന്ന് പറയുകയാണ്, നിങ്ങളെ വീടിൻ്റെ മുകളിൽ ഒരു പൂച്ച കരയുന്നുണ്ട്, പിന്നെ അതിനിറങ്ങാൻ പറ്റാഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്കൊരു 5 മിനിറ്റ് വേണ്ട, ഞാൻ പോയി എൻ്റെ ടെറസിൻ്റെ വാതിൽ തുറന്നു കൊടുക്കും. അത് ഓടി അങ്ങ് താഴോട്ട് പോവുകയും ചെയ്യും. പക്ഷേ അവർ ചെയ്തൊരു തെറ്റ് ഞാൻ ഇൻഫോം ചെയ്തിട്ട് പോലും അവർ പിന്നെ അവന് വാതിൽ തുറന്നു കൊടുത്തില്ല. അപ്പോൾ അതൊരു വലിയ ക്രൈമാണ്. അതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടി കേസും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ ഇവൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയാണ്. എങ്ങണ്ടാണ് അപ്പോൾ ഇവനിപ്പോൾ ഈ പോണത് എന്ന് പറഞ്ഞാൽ ഇതാ, അവനിക്കിപ്പോൾ ഇങ്ങനത്തെ ഫുഡാണ്, ഒരു ലിക്വിഡ് പോലത്തെ ഫുഡാണ് കേട്ടോ ഇപ്പോൾ കൊടുക്കണത്. എന്താ വെച്ചാൽ അവനക്ക് അവൻ്റെ പല്ലൊക്കെ കുറച്ച് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, കണ്ടില്ലേ, അവിടെ നിൽക്കുന്ന്, നിൽക്ക് വാവേ, നിൽക്ക് നിൽക്ക് നിൽക്ക്, ഉമ്മ തരാ തരാ.
അപ്പോൾ ഇതാ ഓന് ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു മിനിറ്റ് മടുത്തരാം മടുത്തരാം, ഒരു മിനിറ്റ് വാവേ, ഒരു മിനിറ്റ്. ഓനിക്കുണ്ടല്ലോ കട്ടിയായിട്ടുള്ള ചിക്കനോ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഓനിക്ക് ഓൻ്റെ പല്ല് ഇതായ കാരണം അപ്പം ഇങ്ങനത്തതൊക്കെയാണ് കൊടുക്കണത്. ഓക്കെ, ഒരു മിനിറ്റ്. ആ നല്ലോണം വിശക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഇതിലിട്ട് തരും. അപ്പം അതിൽ നിന്ന് കഴിക്കാം. എന്നാ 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 ഇത് പിടി, ഇതടാ എന്നാ അതെ കൈമല. അയ്യോ കൈമലാക്കല്ലേ വാവേ, കൈമലാക്കല്ലേ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇവൻ്റെ അവസ്ഥ. അപ്പം 4 മാസം വേണം എനിക്കിനിയൊന്ന് റെഡിയായി കിട്ടാൻ കേട്ടോ. പക്ഷെ സങ്കടം എന്താ വെച്ചാൽ ഭയങ്കര ഉഷാറായിട്ടുണ്ടായിരുന്ന ഒരു 3 ദിവസം, അയ്യോ 3 ദിവസമായിട്ടുള്ളൂ കേട്ടോ അവന്. നമ്മളെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് അവനെ 3 ദിവസമായിട്ടുള്ളൂ നമ്മളെ വീടിൻ്റെ അവിടെ. പിന്നെ അപ്പോൾ ഇവന് ക്ലീനിങ് ഞാൻ രാവിലെ ഒരു പ്രാവശ്യം എനിക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ ഉച്ചക്കും ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്യും. അതുപോലെ പിന്നെ രാത്രിയും ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്യും കേട്ടോ. 2 നേരമാണ് അവൻ്റെ മെഡിസിനൊക്കെ ഉള്ളത്, 2 നേരമാണുള്ളത്. അപ്പോൾ ആരും മൃഗങ്ങളോട് ഇത്ര ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ആരും ചെയ്യരുത്. എന്താ വെച്ചാൽ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ കേട്ട്, ഞാൻ യൂട്യൂബിൽ കേട്ടിട്ടുണ്ടായിരുന്നു, ന്യൂസിൽ കേൾക്കലുണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ മൃഗങ്ങളെ ഒരു വേലയും കൊടുക്കാണ്ട് മൃഗങ്ങളെ വല്ലാത്തൊരു തരത്തിലേക്ക് ഇടുമെന്നുള്ളത്. പക്ഷെ എനിക്ക് അത് എക്സ്പീരിയൻസ് വന്നപ്പം മനസ്സിലായി. അപ്പോൾ നമ്മൾ കേസ് കൊടുക്കാൻ പോയപ്പോൾ എന്താ പറയുക, ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തില്ല കേട്ടോ. അവരെ വിളിപ്പിച്ചു, അവിടെ നിൽക്ക് അവിടെ നിൽക്ക്, അവരെ വിളിപ്പിച്ചു, അവരോട് സംസാരിച്ചു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നടന്നത്. പക്ഷെ അത് കേസ് കൊടുക്കൽ ആരായാലും നമ്മൾ മൃഗങ്ങളെ എന്താ പറയുക ഉപദ്രവിച്ചാൽ നമ്മൾ ആരായാലും നമ്മൾ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിടണം. എന്താ വെച്ചാൽ ഇതിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനത്തെ അവസ്ഥയാണ്. പക്ഷെ എത്രയോ ഉഷാറായിട്ട് ഉണ്ടായിരുന്ന ആളാണ് ഇവന്, എത്രയോ ഉഷാറായിട്ടുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനത്തെ ഒരു ഇതാണ്. എന്താ വെച്ചാൽ എനിക്ക് കട്ടിയുള്ളൊന്നും കൊടുക്കാൻ പറ്റില്ല, അവനക്ക് ഭക്ഷണം എന്താ പറയുക ഒരു നിയന്ത്രണത്തിൽ കൊടുക്കേണ്ടി വരും, അങ്ങനത്തെ ഒക്കെ അവസ്ഥയായി. പക്ഷെ ഇങ്ങനെ എത്രയും ഒരു ഒരു മൃഗങ്ങളോടും നമ്മൾ ഒരിക്കലും അവർക്ക് ഒന്നും നമ്മൾ ഭക്ഷണം കൊടുത്തിട്ടില്ല വെച്ചെങ്കിലും വേണ്ടില്ല. പക്ഷെ ഇങ്ങനത്തെ എവിടെയെങ്കിലും മൃഗത്തിന് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അവരോട് പറയണം, നിങ്ങളെ വീടിൻ്റെ മുകളിൽ ഒരു പൂച്ച ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് അതിനെ ഇറക്കി കൊടുക്കുക. ഇവൻ അത്രയും മുകളിൽ നിന്ന് വീണിട്ടാണ് ഇപ്പോൾ ഇവൻ്റെ അവസ്ഥ ഇങ്ങനെ ആയത്. അവനക്ക് ഇവിടം തൊട്ടിട്ട് ഇവിടം വരെ പൊന്തുന്നില്ല, അങ്ങനത്തെ അവസ്ഥയിലാണ് അവനുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് അവൻ്റെ അവസ്ഥ. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. കണ്ടില്ലേ, എങ്ങനെ നിരങ്ങി നിരങ്ങിയാണ് അവൻ്റെ അവസ്ഥ. ഇനി കൈയൊക്കെ ഒന്ന് ഇവിടുന്ന് ക്ലീൻ ചെയ്യണം. ഇവന് വിരിച്ചു കൊടുത്ത കുറച്ച് തുണിയൊക്കെ ഞാൻ ഇവിടുന്ന് തന്നെ ഇന്നലെ വിരിച്ചു കൊടുത്തൊക്കെ ഇവിടുന്ന് തന്നെ കഴുകിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കൈയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എന്നിട്ട് അവനെ അതിലേക്ക് എടുത്ത് കെടുത്തണം. എന്താ വെച്ചാൽ ഡോക്ടർ പറഞ്ഞത് ഇങ്ങനത്തെ ഒരു വലിയൊരു ഇതിലേക്ക് കെടുത്തണം. എന്താ വെച്ചാൽ അവനക്ക് കുറേ നേരം താഴെ കെടുത്താൻ അവനെ പറ്റൂല. അവനക്ക് തണുപ്പ് തട്ടിയാൽ ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ അതിലേക്ക് തന്നെ എടുത്ത് കെടുത്തണം. അപ്പോൾ ഒന്ന് കൈയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വരട്ടെ കേട്ടോ. ഓ, എന്ത് പറ്റി? അവന് ഒച്ചക്ക് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് വീണോണ്ടാണ്. കരയാനും ഇത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ അങ്ങനത്തെ ഉള്ളത്. അപ്പോൾ ഇനി അവനെ ഞാൻ അതിലെടുത്ത് കെടുത്തണം. എന്താ വെച്ചാൽ എനിക്ക് ഇനിയിപ്പോൾ ഞാൻ ഇത് രാവിലത്തെ ടൈമാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവനെ ഉച്ചക്ക് വന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇനിയിപ്പോൾ അതിലെടുത്ത് കെടുത്തട്ടെ. അപ്പോൾ എനിക്കിത് വീഡിയോ ആയിട്ടൊന്ന് ഇടണമെന്ന് തോന്നി. എത്ര ആളിലേക്ക് എത്തുമെന്നറിയില്ല എൻ്റെ ഈ ഇത്. എന്താ വെച്ചാൽ ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനത്തെ ഒരു ഇങ്ങനെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. അങ്ങനെ മുകളിൽ നിന്ന് ഒരു പൂച്ച താഴേക്ക് വീഴണതും അതിനോട് ഇത്ര ഒരു കഠിനമായ കാര്യങ്ങൾ ആ വീട്ടുകാർ ചെയ്യുന്നതും ഒക്കെ ഞാൻ കണ്ടു. പക്ഷെ അതൊരു അധികം വയസ്സില്ലാത്തൊരു പൂച്ചക്കുട്ടിയും കൂടിയാണ്. പക്ഷെ എത്രയും അതിനോട് ക്രൂരത വേണ്ടായിരുന്നു. പാവം. എനിക്ക് എന്താ പറയുക ഞാൻ തന്നെ എൻ്റെ കൺട്രോൾ വിട്ടുപോയി അന്ന്. എന്നിട്ട് എനിക്ക് വീട്ടിൽ ഇരിക്കാണ്ട് ഞാൻ പുറത്ത് അവരെന്നെ കൊണ്ടുപോയി, ഹസ്ബൻഡെല്ലാം. എന്താ വെച്ചാൽ എനിക്ക് വല്ലാത്തൊരു ഷോക്കായി. ഷോക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എൻ്റെ മുമ്പിലൂടെ കറങ്ങി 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 ഒരാൾ മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് വന്ന് വീഴാന്ന് പറഞ്ഞാൽ ഭയങ്കര. അതും കൂടിയല്ല, അവരതിനെ കെയർ ചെയ്യണണ്ടേ, വീണ ആൾക്കാർ അതിനെ എടുക്കണം, എന്ത് പറ്റിയെന്ന് നോക്കണം, ജീവനുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ല വെച്ചാൽ ഒരു തുള്ളി വെള്ളം അതിൻ്റെ വായിൽ കൊടുക്കണം, അതുപോലും അവർ ചെയ്തില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ആൾക്കാരാണ്, ഇങ്ങനത്തെ നമ്മളെ ചുറ്റുമുള്ള ആൾക്കാർ ഒരുപാട് ഇങ്ങനത്തെ ക്രൂരമായ ആൾക്കാരാണുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇത്ര ഇതൊന്നും എനിക്ക് പറയണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.